Welcome to Lijos Newbegin World. അപ്പൊ ഇന്ന് നമ്മൾ വിളവെടുക്കാൻ പോവാ കേട്ടോ. എന്ത് സാധനമാണെന്ന് വഴിയാ നിങ്ങൾക്ക് കാണാം. നമ്മുടെ ഇവിടെ ഇപ്പൊ പച്ചക്കറികൾ നിൽക്കുന്നതിൽ കുറച്ച് വിളവെടുക്കാനും കൂടെ കുറച്ച് സാധനങ്ങൾ നിപ്പുണ്ട്. അപ്പൊ ഇന്നത്തെ മെയിനായിട്ട് ഉരുളക്കിഴങ്ങും ബീട്രൂട്ടുമാണ് നമ്മൾ വിളവെടുക്കാൻ പോകുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ ഉരുളക്കിഴങ്ങ് നമ്മൾ വെച്ചിരുന്നതിൽ ദേ ഇവിടെയാണ് മെയിനായിട്ട് അത് പിടിച്ചിരുന്നത്. ഇത് കണ്ടോ, ഇപ്പം അതെല്ലാം ഉണങ്ങി അങ്ങ് ഇതായി. ഇവിടെ നമ്മുടെ സ്ട്രോബെറിയുടെ രണ്ടുമൂന്ന് തൈയും കൂടെ നിപ്പുണ്ട്. നമുക്ക് ഗ്ലൗസിന് പകരം പ്ലാസ്റ്റിക് കൂടെ ഒക്കെ ഇട്ടേക്കാം. ഇതിന്റെ അടിയിലുണ്ടേ. ദേ കണ്ടോ, മൊട്ട മൊട്ടയായിട്ട് കുറേ എണ്ണം. ഇത് കാണുന്നുണ്ടോ? സന്തോഷം സന്തോഷം. കണ്ട കിടക്കുന്ന കണ്ടോ? നിങ്ങൾ കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ നിങ്ങള്? ഞാൻ ഓരോന്നായിട്ട് പെറുക്കിയിടാം. ഇത് നോക്കിക്കേ, ഇനിയുണ്ടോ എന്റെ ഉള്ളിലോട്ട്? ഞാനതൊന്നും കൂടി ഒന്ന് കളച്ചു നോക്കട്ടെ. ആകെ രണ്ട് രണ്ട് കുറ്റി അവിടെ നിപ്പുള്ളായിരുന്നു. ശരിക്കും കുറച്ചും കൂടെ ഡീപ്പായിട്ട് പോകുമെന്ന് എനിക്ക് തോന്നണേ വലിയ വലിയ കിഴങ്ങ് കിട്ടുന്നത് കണ്ടോ. പക്ഷെ ഇത് അത്ര വലിപ്പമില്ല അതിന്. നമ്മൾ ആദ്യം എടുത്തതൊക്കെ കുറച്ചും കൂടെ വലിപ്പം ഉണ്ടായിരുന്നു. ഞാൻ അടിഭാഗം ഒന്നും കൂടെ നോക്കട്ടെ. ആ വരുന്നുണ്ട് വരുന്നുണ്ട്, കണ്ടോ? ഏ കണ്ടോ, നോക്കിക്കേ, നോക്കി ഇത്രയും പൊട്ടാറ്റോ ഇന്ന് കിട്ടിയേക്കുന്നേ കണ്ടോ. ആകെ രണ്ട് ചുവട് പൊട്ടാറ്റോ ഉള്ളായിരുന്നു, അതിൻ്റെ അകത്തൊന്നും ഇത്രമാത്രം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇത്രയും എക്സ്പെക്ട് ചെയ്തില്ലേ, ഞാൻ വിചാരിച്ചൊരു മൂന്നാലെണ്ണം കിട്ടത്തുള്ളെന്ന്. പക്ഷെ ഇത്ര ഉണ്ട്, ചെറുതും വലുതും എല്ലാം ഉണ്ട് കണ്ടോ. എനിവേ ഹാപ്പിയായി. അങ്ങനെ ഞങ്ങൾ ഉരുളക്കിഴങ്ങും വിളവെടുത്തു. ഇന്ന് നമ്മൾ വിളവെടുക്കാൻ പോകുന്നത് ബീട്രൂട്ടാണ് കേട്ടോ. നമ്മുടെ ബീട്രൂട്ട് കുറച്ചൊക്കെ പരുവായിട്ട് നിപ്പുണ്ട്. അപ്പം കിട്ടുന്നത് ഞങ്ങൾ എടുത്ത് വെക്കുക, കാരണം മൂത്ത് കഴിഞ്ഞാൽ പിന്നെ അത് കട്ടിയായി പോകത്തില്ലേ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വിളഞ്ഞിരിക്കുന്നതൊക്കെ എടുത്ത് നമുക്ക് കുറച്ചെടുത്ത് ഉപയോഗിക്കാം, ബാക്കി എടുത്ത് ഫ്രീസറിൽ വെക്കാന്ന്. അപ്പൊ നോക്കട്ടെ എത്ര എത്രയൊക്കെ ആയിന്ന് നോക്കട്ടെ കേട്ടോ. വാ, ഇവിടെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു ബീട്രൂട്ട് ഉണ്ടായിരുന്നേ. അത് ഞാൻ കഴിഞ്ഞ ദിവസം നോക്കിയപ്പം നല്ലപോലെ വലിപ്പം വെച്ചിരിക്കുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ബീട്രൂട്ട് ഓൾറെഡി വിളവെടുക്കാറായി, അതുകൊണ്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അപ്പുറത്തെ സൈഡിൽ നമ്മളെല്ലാം ബീട്രൂട്ട് ഒരുപോലെ വെച്ചതുണ്ട്. ഇത് കണ്ടോ, ഇത്രയും വലിപ്പമുണ്ട് ബീട്രൂട്ടിന്. അപ്പൊ നമുക്കിത് പറിച്ചെടുക്കാവേ.
കണ്ടോ? അപ്പൊ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബീട്രൂട്ട് കേട്ടോ. ഓക്കെ, അതിന്റെ ഇല നമുക്ക് മുറിച്ച് അവിടെ തന്നെ ഇട്ട്. ഇനി നമുക്ക് ലാസ്റ്റ് സൈഡിൽ കുറച്ചും കൂടെ ബീട്രൂട്ട് ഉണ്ട്. എത്ര പരുവായെന്ന് നോക്കിയിട്ട് നമുക്ക് പറിക്കാം. ഇവിടെ ഒന്ന് നോക്കിക്കേ അച്ഛാ, ഇത് ഇവിടുത്തെ ആയോ നോക്കട്ടെ. ഇല്ല, ഇതൊക്കെ ചെറുതായിട്ട് തന്നെ നിൽക്കുക, വലിപ്പം വെച്ചിട്ടില്ല. ഈ ഭാഗത്താണ് ഞങ്ങൾ കുറച്ചും കൂടെ ബീട്രൂട്ട് വെച്ചിരുന്നത്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മണ്ണ് മാന്തി നോക്കട്ടെ, ഏത് പരുവായെന്നൊന്ന് നോക്കണം. ആ, കുറച്ചായിട്ടുണ്ട് കേട്ടോ. ഇതേ കണ്ടോ, ഈ സൈഡ് കണ്ടോ, രണ്ടെണ്ണം ഒരുമിച്ച് നിന്ന് വളരുക. ഒരെണ്ണം ചെറുതും ഒരെണ്ണം വലുതുമാണ്. രണ്ട് ദേ കണ്ടോ, കണ്ടോ നിൽക്കുന്നുണ്ടോ? രണ്ടും ഒട്ടിപ്പിടിച്ചു പോയോ? ഒട്ടിപ്പാണോ? അല്ലല്ലോ, പറിച്ചെടുക്കട്ടെ. ഇത് പറിച്ചെടുക്കല്ലേ, അത്ര വലിപ്പമില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു വെച്ച് കഴിഞ്ഞാൽ പിന്നെ മൂത്ത് പോകും. അപ്പൊ അതങ്ങ് പറിച്ച്. ഇത് കുറച്ച് ചെറുതാ, അപ്പൊ ഞാനത് മൂടിയിട്ട് കൊടുക്കുവാണേ. ചെറുതായതുകൊണ്ട് നമുക്കത് മൂടിയിട്ട് കൊടുക്കാം. ഇവിടുത്തെ ഒന്ന് നോക്കട്ടെ, ഇവിടെ ഏത് പരുവായി നോക്കട്ടെ. ഒരു ചെറുതാണ്, എന്നാലും കുഴപ്പമില്ല, അത് പറിച്ചെടുക്കാം. ഇത് ഇച്ചിരിയും കൂടെ ഇത് ഇവിടെയും ഉണ്ട്, ഒട്ടിപ്പോയുണ്ട് രണ്ടെണ്ണം ഒരുമിച്ച്. അതാ തടിയുടെ അരികിലായത് കൊണ്ടുണ്ടല്ലോ വളരാനും പറ്റത്തില്ല. ഒരു മീഡിയം വലിപ്പം എല്ലാത്തിനും. ആദ്യത്തെ മാത്രം ഒരു നല്ലപോലെ അങ്ങ് വലിപ്പം വെച്ചായിരുന്നു. ഇത് കണ്ടോ, ഇതും കൂടെ അങ്ങ് പറിച്ചേക്കാം. മറ്റേത് ഇവിടെ എടുത്തേക്കാം അല്ലേ അച്ഛേ? ദേ ഇത് കണ്ടോ, ഇത് കുറച്ചും കൂടെ വലിപ്പമുണ്ട് ഈ വശത്ത്. അതുകൂടെ അങ്ങ് എടുക്കാം. ഒരു വേറിട്ട ടൈപ്പ്, പല പല ഷേപ്പാ, ഉണ്ടല്ല, വേറെ വേറെ ഷേപ്പുകളാ. ഇതിന്റെ ഇടയ്ക്ക് കുറച്ച് കളയും കൊണ്ട് നിപ്പുണ്ട്, അതും കൂടെ അങ്ങ് പറിച്ചെടുക്കുക. ഇത് ഊരിപ്പോന്നു. ഇതിന്റെ ഷേപ്പ് കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ? പിന്നെ ഇനി അവിടെ കിടക്ക. ബാക്കിയുള്ളതിന് കുറച്ചും കൂടെ മണ്ണിട്ട് ഒന്ന് മൂടിക്കൊടുക്കാം. വലുതായി വലുതായി വരണം. ഇതൊക്കെ ചെറുതാണ്, ചെറുതിനെയൊക്കെ നമുക്ക് ആ ദേ അടുത്തത് കണ്ടോ, വേറൊരു ഷേപ്പ്. പിന്നെ ഇങ്ങനെ ഒരു ഷേപ്പ്. ഇത് കുറച്ചൊക്കെ മൂത്ത് പോയി. ഈ ഭാഗമൊക്കെ കണ്ടോ, മൂത്തിരിക്കുന്നോണ്ട് അതങ്ങനെ ആ പറിച്ചെടുത്തത് നല്ല കാര്യമായി.
എല്ലാത്തിനും ആ പേരിന്റെ ഒരു ഷേപ്പ് അല്ലേ, പേരിന്റെ ഷേപ്പ് കണക്കത്തെ ബീട്രൂട്ട്. ഇതൊക്കെ ഉണ്ടല്ലോ, കുറച്ച് മൂത്തും കൂടെ നിപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ വലുതാകാൻ നിർത്തുന്നില്ല. ചെറുതായിട്ടിരിക്കുന്ന മാത്രം അവിടെ ഇടുന്നുള്ളൂ, ബാക്കിയെല്ലാം പറിക്കുക. എല്ലാം ഇത്രയും പരുവത്തിലാ നിൽക്കുന്നത് കണ്ടോ, ഇത്രയും ഇത്രയും പരുവത്തിലാ. എൻ്റെ മോള് കണ്ടിട്ട് മൂത്ത് തുടങ്ങി. അപ്പം പിന്നെ അതിൻ്റെ സാ വെക്കണത് നല്ലതല്ലല്ലോ, അതുകൊണ്ട് അതെല്ലാം പറിച്ചെടുക്കാന്ന് വെച്ച്. ഇതിൻ്റെയൊക്കെ കണ്ടോ പകുതി ഭാഗം വരെ വേറെ ഷേപ്പ്, അത് വേറെ ഷേപ്പ്. പിന്നത്തെ ഇത് കണ്ടോ, ഇതും കൂടെ ഇച്ചിരി കൂടെ വലുതാണ്. അപ്പം നോക്കിക്കേ, ഇത്രയും ബീട്രൂട്ട് നമുക്കിന്ന് കിട്ടിയേക്കുന്നത് കേട്ടോ. ഒന്നും ഇല്ലേലും കുറേ സാധനങ്ങൾ നമ്മൾ വിളവെടുത്ത് നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞല്ലേ. ഞാൻ വിചാരിച്ചില്ല ഇത്രയൊക്കെ കിട്ടുമെന്ന്, പക്ഷേ ഏതായാലും ഉണ്ടായിരുന്നു. അതേ ബീട്രൂട്ട് തന്നെ ഇത്ര ഉണ്ട്. നമ്മൾ എന്നാ പറയുക, തോരൻ വെച്ചാലും മെഴുക്കുരട്ടി വെച്ചാലും പിന്നെ എന്നാ ഉണ്ടാക്കുന്നത്, മോരുകറി, കിച്ചടി, കിച്ചടി വെച്ച് കഴിഞ്ഞാലും എല്ലാം കഴിഞ്ഞ് നമുക്ക് മിച്ചം കാണും. അപ്പം ബാക്കിയെടുത്ത് ഒന്നെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കണം, അല്ലെങ്കിൽ കുറച്ചെടുത്ത് ഫ്രീസറിൽ എടുത്ത് വെക്കാം, പിന്നീട് നമുക്ക് യൂസ് ചെയ്യാലോ. എനിവേ ഹാപ്പിയായി. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വിളവെടുപ്പുകൾ എന്തൊക്കെയായിരുന്നു? ബീട്രൂട്ടും പൊട്ടറ്റോയും, മണ്ണിലടിയിൽ വളരുന്ന സാധനങ്ങളാ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിളവെടുപ്പുകൾ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഞങ്ങൾ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ ഉടനെ വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയറും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ.